മൂന്നാറിലെ വയനാട് എന്നുള്ള ഫാം സ്റ്റേ നമ്മൾ കണ്ടായിരുന്നല്ലോ, വേട്ടപ്പട്ടിയും കുതിരയുള്ള ഒരു ഫാം സ്റ്റേ. അവിടെ വേട്ടപ്പട്ടിയായിട്ടുള്ള പെൺപട്ടിയുടെ പുറകെ നമ്മുടെ പപ്പിക്കുട്ടൻ നടന്നപ്പോൾ ഐഷു എന്ന് പേരുള്ള ഈ കുതിരക്കുട്ടിയുടെ പുറകെ വേറൊരുത്തൻ നടന്നായിരുന്നു കേട്ടോ. വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. കൂട്ടിൽ നിന്നിറക്കി കാണിക്കാന്ന് പറഞ്ഞ ചേട്ടന്റെ ധൈര്യത്തിൽ ഞങ്ങൾ മൂന്നുപേരോട് കൂട്ടിനകത്ത് കയറേണ്ട താമസം പുറത്തോട്ടിറങ്ങി ഐഷു മുൻകാലുകൾ പൊക്കി ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ചു. കൂട്ടത്തിൽ കയറിയ ചേട്ടനും ബാക്കിയുള്ളവരും ചാടി വെളിയിലിറങ്ങി. ഞാൻ മാത്രം ഉള്ളിൽ. പിന്നെ ഞാനും ഒരു തരത്തിൽ വെളിയിലോട്ട് ചാടി. ചുമ്മാ എന്തിനാ ഐഷുവിന്റെ ഹോഴ്സ് പവർ നമ്മളറിയാൻ പോണേ. അവിടെ നിന്ന് അല്ലറ ചില്ലറ പള്ളയൊക്കെ പറിച്ച് ഐഷുവിനെ വളയ്ക്കാൻ ഞാനൊരു ശ്രമം നടത്തി. ഐഷു എന്ന് വിളിച്ച് ഞാൻ പുറകെ എന്തോരം നേരം നടന്നെന്നറിയോ? ഇതുപോലെ ഞാൻ ആരുടെയും പുറകെ നടന്നിട്ടില്ല. പക്ഷെ അവൾ വീണില്ല. പിന്നെ ഇത് കണ്ടു നിന്ന് ചേട്ടൻ പറഞ്ഞു, വാഴയില പരീക്ഷിച്ചാൽ ചിലപ്പോൾ കേൾക്കേണ്ട താമസം ഞാനോട് ഇപ്പോൾ ഒരു വാഴയില പറിച്ചു കൊടുത്തു. അതിന്റെ കിലുകില ശബ്ദം കേട്ടപ്പോഴേ അവൾ ഓടി വന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് വാഴയിലയായി ചെമ്പരത്തിലയായി പലതും ഞാൻ എറിഞ്ഞു നോക്കി. അടുത്ത് വരും, ഇല വാങ്ങിച്ചുകൊണ്ട് നിന്ന് പോകും. പക്ഷേ നമ്മുടെ ജയൻ ചേട്ടൻ നിന്ന പോലെ ഒന്ന് തടവി തലോടി മസിലൊക്കെ പിരിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ എടുക്കലായിരുന്നു നമ്മുടെ ലക്ഷ്യം. ഊട്ടിയെ കണ്ടിട്ടുള്ള പോണിക്കുതിരയാണെങ്കിൽ കുഴപ്പമില്ല, ഇതല്ലോ, ഇത് അസൽ കുതിരയല്ലേ. ഒരു തൊഴി കിട്ടിയാൽ തല പുറകോട്ട് ഇരിക്കുകയും ചെയ്യും, താടിയിൽ നാല് കഷ്ണം ആവുകയും ചെയ്യും. അതുകൊണ്ട് അത്ര റിസ്ക് എടുക്കാൻ പോയില്ല. പക്ഷേ നമ്മൾ തിരിച്ച് വരും, ചുമ്മാ ഒന്നുമല്ല. നമ്മൾ ഹോഴ്സ് റൈഡ് പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങി ഐഷുനെ വന്ന് കണ്ടിരിക്കും. Wait and see.